നമസ്തേ. srirudram ത്തിന്റെ രണ്ടാമത്തെ അനുവാകത്തിലെ മൂന്നാമത്തെ മന്ത്രം നോക്കാം. നമ സസ്പിഞ്ചരായ ത്വിഷീമതേ പഥീനാം പതയേ നമഃ. ഒന്നുകൂടി ചൊല്ലാം. നമ സസ്പിഞ്ചരായ ത്വിഷീമതേ പഥീനാം പതയേ നമഃ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അനുവാകം മുഴുവനായിട്ട് ചൊല്ലുമ്പോൾ ഇപ്പം പറഞ്ഞ മന്ത്രത്തിൻ്റെ അവസാനത്തെ നമഃ എന്നുള്ള അക്ഷരം അതിൻ്റെ സ്വരവും ഇതും നമഃ എന്നല്ല നമോ എന്ന് പറയും നമ്മൾ, അത് വ്യത്യസ്തമായ രീതിയിലാണ്. പക്ഷെ ഇപ്പം നമ്മൾ പിരിച്ചു ചൊല്ലുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ. ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അനുവാകത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മന്ത്രത്തിൻ്റെ തുടക്കത്തിലും അവസാനവും നമ എന്ന ശബ്ദം വരുന്നു. നമസ്കാരം. അപ്പം ഇവിടെ പറയാണ് സസ്പിഞ്ചരായ നമഃ, ത്വിഷീമതേ നമഃ, പഥീനാം പതയേ നമഃ. ശിവന് മൂന്ന് രൂപങ്ങളിൽ കണ്ടുകൊണ്ട് നമസ്കരിക്കുകയാണ്. സസ്പിഞ്ചരായ നമഃ. സസ്പിഞ്ചര എന്ന് പറയുമ്പോൾ ഇളം പുല്ലാണ്. ഇളം പുല്ല്, പുല്ലിൻ്റെ നിറത്തോട് കൂടിയവൻ എന്ന് പറയാം. ഇളം പുല്ല് എങ്ങനെയിരിക്കും കാണാൻ? ചുവന്നതും ഒരു മഞ്ഞ നിറത്തിൻ്റെയും മധ്യം ഒരു മിക്സ് ചെയ്ത ഒരു നിറമാണല്ലോ. അപ്പോൾ ആ നിറത്തോട് കൂടിയവനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇളം പുല്ല് എന്ന് പറയുമ്പോൾ ആ ഒരു നിറം, ഇളമ, മൃദുത എന്ന് പറയുമല്ലോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളവൻ എന്ന് പറയാം. സോഫ്റ്റ് എന്ന് പറയുമ്പോൾ ഹൃദയം സോഫ്റ്റാണ്, മധുരമാണ്. മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ തൻ്റെ കുട്ടികളൊക്കെ മക്കളൊക്കെ, ഭഗവാനെല്ലാം മക്കളാണല്ലോ, മക്കൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഉരുകി ഭഗവാൻ നമ്മുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് അവതരിച്ച് നമ്മളെ സഹായിക്കാൻ വരുന്നു, ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വരുന്നു. അതുപോലെ ഈ ഇളം പുല്ലിൻ്റെ നിറം എന്ന് പറഞ്ഞുവല്ലോ, ഇളം പുല്ലിനെയും അതുകൊണ്ട് സൂചിപ്പിക്കാം. ഇപ്പം നേരത്തെ പറഞ്ഞുവല്ലോ ഇളമ, ഇളം പുല്ല് വളരുന്ന ഒരു പ്രായമാണല്ലോ. അതുപോലെ ഭഗവാനും നമുക്ക് ഗ്രോത്ത്, അതായത് നമ്മളെ വളർത്തുന്നവൻ, അതായത് എപ്പോഴും നമ്മൾ വളർന്നുകൊണ്ടിരിക്കണം എന്ന് പറയാണ്. വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ശാരീരികമായ രീതിയിലല്ല പറയുന്നത്, മനസ്സ് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കാമല്ലോ അല്ലേ? പുതിയ പുതിയ അറിവുകൾ നമുക്ക് നേടാമല്ലോ. ഞാനെല്ലാം നേടിക്കഴിഞ്ഞു എന്ന് പറയുന്നവൻ അതിലും കൂടുതൽ, അതിലും അപ്പുറമുള്ള വിധിയില്ല എന്ന് തന്നെ പറയാം. പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കാം. അറിവ് എന്ന് പറയുമ്പോൾ കടല് പോലെ വിശാലമാണല്ലോ. നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുക, എല്ലാത്തിൽ നിന്നും പഠിക്കാം നമ്മൾ എന്ന്. അപ്പോൾ ഭഗവാനോട് പറയാണ്, ഒരു തുടക്കക്കാരനെ പോലെ ഇരിക്കൂ. ഭഗവാൻ എങ്ങനെയാണ്? തുടക്കക്കാരനെ പോലെ എല്ലാത്തിൽ നിന്നും, എല്ലാ വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നും നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കാം. ആ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൗന്ദര്യം, ആനന്ദം വേറെ തന്നെയാണ്. എവിടെ ഇളമ കാണുന്നുവോ, എവിടെ അറിവ് കാണുന്നുവോ, അവിടെ എല്ലാം ഒരു ആനന്ദം അടങ്ങിയിരിക്കുന്നു എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. ത്വിഷീമതേ നമഃ. ത്വിഷീമത്തെ പ്രകാശസ്വരൂപിയായവന് നമസ്കാരം. നമ്മൾ നേരത്തെ കണ്ടു മഹാദേവ എന്ന പദത്തിന് അർത്ഥം കണ്ടപ്പോൾ കണ്ടു ദേവന്മാരുടെ എല്ലാം ദേവനായ ഭഗവാന് നമസ്കാരം. ദേവ എന്ന ശബ്ദത്തിന് പ്രകാശസ്വരൂപി എന്ന അർത്ഥമുണ്ടല്ലോ, അതേ അർത്ഥം തന്നെയാണ് ഇവിടെയും. പ്രകാശസ്വരൂപി, ജ്ഞാനസ്വരൂപിയായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. പിന്നീട് പറയാണ് പഥീനാം പതയേ നമഃ. പഥീനാം പാതകള്, ഒരുപാട് പാതകളുണ്ടല്ലോ, മാർഗങ്ങള്. നമ്മൾ റോഡിലൂടെ പോകുന്നു, ഹൈവേ ഉണ്ട്, സാധാരണ റോഡുകളൊക്കെ ഉണ്ട്, മാർഗങ്ങൾ, അതെല്ലാം മാർഗങ്ങൾ തന്നെയാണല്ലോ. അങ്ങനെയുള്ള മാർഗങ്ങളുണ്ട്. എയർ മാർഗമുണ്ട്, കടൽ വഴിയുള്ള മാർഗമുണ്ട്, റോഡ് വഴിയുള്ള മാർഗമുണ്ട്. അങ്ങനെയുള്ള മാർഗങ്ങളുണ്ടല്ലോ. ആ മാർഗങ്ങളെല്ലാം ഭഗവത് സ്വരൂപം തന്നെയാണ്. പിന്നീടോ വേറെയും പല പല മാർഗങ്ങളുണ്ട്. ഇപ്പം ആധ്യാത്മിക രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഭക്തിമാർഗമുണ്ട്, ജ്ഞാനമാർഗമുണ്ട്, ക്രിയാമാർഗമുണ്ട്, ധ്യാനമാർഗം, ധ്യാനയോഗം, ഇങ്ങനെയൊക്കെ യോഗങ്ങളെ പറ്റി അല്ലെങ്കിൽ മാർഗങ്ങളെ പറ്റി പറയുന്നുണ്ടല്ലോ. അപ്പം ഇതെല്ലാം ആരുടെ സ്വരൂപമാണ്? ഭഗവാന്റെ തന്നെ സ്വരൂപം തന്നെയാണ് എന്ന് പറയാണ്. പിന്നീടോ നമ്മൾ രാജനീതിയിൽ ഇറങ്ങുകയാണെങ്കിൽ പൊളിറ്റിക്സിലും സോഷ്യലിസം ഉണ്ട്, കമ്മ്യൂണിസം ഉണ്ട്, ഡെമോക്രസി ഉണ്ട്. ഇതിൻ്റെ എല്ലാം നാഥനാരാണ്? ഭഗവാൻ തന്നെയാണ്. പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഉണ്ടല്ലോ, അതിൻ്റെയും എല്ലാം നാഥനാരാണ്? ഭഗവാൻ തന്നെയാണ്. ഏത് രംഗത്ത് പോയി കഴിഞ്ഞാലും പല പല മാർഗങ്ങളുണ്ടാവും. ഇപ്പം മെഡിസിനിൽ പോയി കഴിഞ്ഞാൽ അതിലും പല മാർഗങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണത്? മെഡിസിൻ തന്നെ അതിനെ സ്പെഷ്യലൈസേഷൻ ചെയ്യുമ്പോൾ പൾമണോളജിസ്റ്റ്, കാർഡിയോളജിസ്റ്റ്, കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റ്, കിഡ്നിയുടെ സ്പെഷ്യലിസ്റ്റ്, ഇതെല്ലാം പല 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 മാർഗങ്ങളാണല്ലോ. അതുമെല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ അനുവാകത്തിൽ 2 മുതൽ 8-ാമത്തെ അനുവാകം വരെ ഭഗവാന്റെ ആ സർവവ്യാപിത്വം, സർവമായിരിക്കുന്ന, സർവേശ്വരനായിരിക്കുന്ന, സർവാന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാന് നമസ്കാരം എന്ന് പറയുമ്പോൾ എല്ലാം അതിലെല്ലാം ഉൾക്കൊള്ളുമല്ലോ. അപ്പം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ മാർഗത്തിലുള്ളവർക്കും നമസ്കാരം, മാർഗങ്ങൾക്ക്, ഭഗവത് സ്വരൂപമായിരിക്കുന്ന ആ മാർഗങ്ങൾക്ക് നമസ്കാരം എന്ന് വെച്ച് തെറ്റായ മാർഗത്തിൽ പോകുമ്പോൾ അതും ഭഗവാനാണെന്ന് പറയരുത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായ മാർഗവും ഭഗവത് സ്വരൂപം തന്നെയാണ്. പക്ഷേ തെറ്റായ മാർഗത്തിൽ പോയിട്ട് അതിനുള്ള കയ്യിലിരിപ്പ് തെറ്റാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഫലവും തെറ്റ് തന്നെയാണല്ലോ. അതായത് ചീത്ത ഫലം തന്നെ കിട്ടും. അപ്പൊ പറയണം അതും ഭഗവാൻ തന്നെയാണെന്ന് പറയണം, കാരണം അതും ഭഗവാനാണല്ലോ. അതുകൊണ്ട് ഓർക്കണം, നമ്മൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമുക്ക് സാധകമായിട്ട് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ വളച്ച് ഒടിക്കരുത് എന്ന് പറയാം. അപ്പം അങ്ങനെ പഥീനാം പതയേ നമഃ എന്ന് പറയാണ്. ഒരു മന്ത്രം കൂടി നോക്കാം. നാലാമത്തെ മന്ത്രം, രണ്ടാമത്തെ അനുവാകത്തില് നാലാമത്തെ മന്ത്രം. നമോ ബബ്ലുഷായ വിവ്യാധിനേന്നാനാം പതയേ നമഃ. നമോ ബബ്ലുഷായ വിവ്യാധിനേന്നാനാം പതയേ നമഃ. ബബ്ലുഷായ നമഃ, വിവ്യാധിനേ നമഃ, അന്നാനാം പതയേ നമഃ. എന്തൊക്കെയാണ്? ബബ്ലുഷായ നമഃ. ബബ്ലു എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദി, ഭഗവാന്റെ വാഹനമായ നന്ദിയാണ് ബബ്ലു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബബ്ലുവിൽ ശയിക്കുന്നവൻ, യാത്ര ചെയ്യുന്നവൻ, ഇരിക്കുന്നവൻ, അവനെ ബബ്ലുഷ എന്ന് പറയുന്നു. വേറൊരു അർത്ഥം കൂടിയുണ്ട്, ബിഭാരതി ഇതി ബബ്ലുഷ, ബബ്ലു അതായത് ആരാണോ നമ്മളെ പോഷിപ്പിക്കുന്നത്, നറിഷ് ചെയ്യുന്നത്, നമ്മൾ ഇംഗ്ലീഷിൽ പറയണത് നറിഷ് ചെയ്യുന്നത്, അവനാണ് ബബ്ലുഷ. അപ്പം നന്ദിയിൽ യാത്ര ചെയ്യുന്നവൻ, ഇരിക്കുന്നവന് നമസ്കാരം. നന്ദി എന്ന് പറയുമ്പോൾ നന്ദിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവനാണ് നന്ദി. ആരാണ് നമ്മളെ സന്തോഷിപ്പിക്കുക? ധർമ്മമാണ് സന്തോഷിപ്പിക്കുക. അതുകൊണ്ട് തന്നെ പറയും ഇംഗ്ലീഷിൽ Shiva rides on Nandi. Shivan rides on Nandi, Shiva rides on dharma.
എവിടെ ധർമ്മമുണ്ടോ അവിടെയാണ് ഭഗവാനുള്ളത്. എവിടെ ധർമ്മമുണ്ടോ അവിടെ ശിവനുണ്ട്. എവിടെ ധർമ്മമുണ്ടോ അവിടെ കൃഷ്ണനുണ്ട്. അതുകൊണ്ട് നമുക്ക് സന്തോഷം വേണമെങ്കിൽ ധർമ്മത്തിലൂടെ സന്തോഷം കിട്ടുള്ളൂ. ധർമ്മത്തിലൂടെ ഭഗവത് പ്രാപ്തിയും. അപ്പൊ ഭഗവാൻ ധർമ്മത്തിലൂടെ നമുക്ക് ഭഗവാനെ നേടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നന്ദിയെ കണ്ടതിന് ശേഷമാണല്ലോ ശിവനെ കാണുന്നത് നമ്മൾ. അതായത് ധർമ്മത്തിലൂടെ ഭഗവാനിലേക്ക് നമുക്ക് എത്താം. നന്ദി എപ്പോഴും ഭഗവാനെ നോക്കിയാണല്ലോ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ നന്ദി വാഹനമായിരിക്കുന്ന ആ ഭഗവാന് നമസ്കാരം. വിവ്യാധിനേ നമഃ. നല്ല രസകരമായ ഒരു നാമമാണ് വിവ്യാധിനേ നമഃ. വിശേഷമായ രീതിയിൽ നമ്മളെ കഷ്ടപ്പെടുത്തുന്നവനാണ് വിവ്യാധിനെ. ഒരർത്ഥം അതിന് വിശേഷമായ രീതിയിൽ നമ്മുടെ അന്ത്യം വരുത്തുന്നു, നമ്മളെ നശിപ്പിക്കുന്നു എന്ന്. ആരെ നശിപ്പിക്കുന്നു? നമ്മളെയല്ല. ഇപ്പം ആസുരന്മാരൊക്കെ ഉണ്ടല്ലോ, ആസുരന്മാരൊക്കെ തപസ്സനുഷ്ഠിച്ചിട്ട് വരം ചോദിക്കുന്നു. അവരെ കഷ്ടപ്പെട്ട് കൊല്ലാൻ പറ്റുന്ന രീതിയിലാണ് വരമൊക്കെ ചോദിക്കുന്നത്. ഇപ്പൊ ഹിരണ്യകശിപുവിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും പരമഭക്തന്മാരായിരുന്നു, ജയവിജയന്മാര്, ഭഗവാന്റെ ദ്വാരപാലകന്മാര്. പക്ഷേ എന്തോ ഒരു ഉള്ളിലുള്ള വാസന കാരണം അവർക്ക് ഭഗവാനെ വിട്ട് ദൂരെ പോകേണ്ടി വന്നു. അപ്പം അവര് അസുര ജന്മത്തിൽ വന്ന് പിറന്നിട്ട് അവരിൽ ഒരാളായ ഹിരണ്യകശിപു ചോദിച്ച വരം എന്താണ്? എന്നെ ഗൃഹത്തിൻ്റെ പുറത്ത് വെച്ച് കൊല്ലരുത്, അകത്ത് വെച്ച് കൊല്ലരുത്, രാത്രി കൊല്ലരുത്, രാവിലെ കൊല്ലരുത്, ഭൂമിയിൽ കൊല്ലരുത്, അല്ല ഭൂമിയിൽ കൊല്ലരുത്, പിന്നെ ഒരു ആയുധങ്ങളും കൊണ്ടും എനിക്ക് മരണം സംഭവിക്കാൻ പാടില്ല, മനുഷ്യ സൃഷ്ടി കൊണ്ട് എനിക്ക്, ബ്രഹ്മാവിൻ്റെ സൃഷ്ടി കൊണ്ട് എനിക്ക് മരണം സംഭവിക്കാൻ പാടില്ല. ഇങ്ങനെ പല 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 ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇടുകയാണല്ലോ തൻ്റെ മരണത്തിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് തോന്നും, ഓ അവരൊക്കെ വലിയ ബുദ്ധിശാലികളാണല്ലോ, വരം ഇങ്ങനെയൊക്കെയാണല്ലോ ചോദിക്കുന്നത്. പക്ഷേ എത്ര ബുദ്ധിശാലിയായവനാണെങ്കിലും ആ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസിനൊക്കെ തകർത്തുകൊണ്ട് ഭഗവാൻ അതിനും അപ്പുറം പോകും. വിശേഷമായ രീതിയിൽ വ്യാധിനെ നമഃ, അതായത് വിശേഷമായ രീതി സ്വീകരിച്ചുകൊണ്ട് അവരെ ടോർമെൻറ്റ് ചെയ്യും, അതായത് നശിപ്പിക്കും എന്ന് വേണമല്ലോ അല്ലേ? അവരെ നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ആസുരീകമായുള്ള വാസനയെയാണ് നശിപ്പിക്കുന്നത്, അവരെ നശിപ്പിക്കുകയല്ല. പറയുമല്ലോ, hate the sin not the sinner. ഇങ്ങനെ കഷ്ടങ്ങൾ ചെയ്യുന്ന, അതായത് ദുഷ്ടത്തനങ്ങൾ ചെയ്യുന്നവനെയല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്, വെറുക്കേണ്ടത്. അവനുള്ള ദുഷ്ടത്തനത്തിനെയാണ് നമ്മൾ വെറുക്കേണ്ടത്, അതിനെയാണ് നമ്മൾ അകറ്റേണ്ടത്. അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത് ഭഗവാൻ. ഭഗവാൻ ഓരോരുത്തർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഇട്ട് അവർ ഇൻ്റലിജൻ്റ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ നിയമങ്ങൾ ചോദിച്ചുകൊണ്ട്, വരങ്ങൾ ചോദിച്ചുകൊണ്ട് വാങ്ങുന്നു. പക്ഷെ ഭഗവാൻ അതിനും അപ്പുറം വിശേഷമായ രീതി സ്വീകരിച്ചുകൊണ്ട് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അതിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുന്നു എന്ന് പറയാം. വേറൊരു അർത്ഥം ഇതിൽ വിശേഷമായ രീതിയിൽ നമുക്ക് വ്യാധിയെ തരുന്നു. എന്ത് വ്യാധിയാണ്? വിശപ്പ്, ദാഹം എന്നുള്ളൊരു വ്യാധിയുണ്ടല്ലോ, നല്ലതാണല്ലോ അല്ലേ അത്? വിശപ്പ്, ദാഹം എന്തിൻ്റെ പ്രതീകമാണ്? നന്നായിട്ട് ഉള്ളിൽ ദഹനം നടക്കുന്നുണ്ട് എന്ന് അറിയുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള രീതിയിൽ നമ്മളെ കഷ്ടപ്പെടുത്തുന്നു. വിശപ്പും ദാഹവും തന്നുകൊണ്ട് നമ്മളെ കഷ്ടപ്പെടുത്തുന്നു. ശരി, അപ്പോൾ വിശപ്പും ദാഹവും മാത്രമേ തരുന്നുള്ളൂ, അതിനൊരു പരിഹാരവും വേണ്ടേ? അതാണ് തൊട്ടടുത്ത മന്ത്രത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, അന്നാനാം പതയേ നമഃ. വിശപ്പും ദാഹമൊക്കെ തന്നാലും ഭഗവാൻ അതിനുള്ള പരിഹാരവും തരുന്നു. എന്താണ്? അന്നങ്ങളുടെ എല്ലാം പാത്തിയായിട്ടുള്ളവനും നമസ്കാരം. നമുക്ക് വേണ്ടിയ ഭക്ഷണവും വെള്ളവും എല്ലാം തന്ന് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പോഷിപ്പിക്കുന്നു എന്ന്, ബുദ്ധിയെയും എല്ലാം. അപ്പം ഇവിടെ അന്നം എന്ന് പറയുമ്പോൾ ഭക്ഷണ പദാർത്ഥം മാത്രമല്ല, മാനസികമായിട്ടുള്ള ഗുണങ്ങൾ, ആന്തരികമായിട്ടുള്ള സമ്പത്തിയും ഇവിടെ പെടും. എനിക്ക് ദാഹിക്കുന്നു, വിശക്കുന്നു. എന്ത് വിശപ്പാണ്? സ്നേഹത്തിന് വേണ്ടി ഞാൻ ദാഹിക്കുന്നു, ഭക്തിക്ക് വേണ്ടി ഞാൻ ദാഹിക്കുന്നു, നന്മയ്ക്ക് വേണ്ടി ഞാൻ ദാഹിക്കുന്നു എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പം ആന്തരികമായിട്ടുള്ള ഗുണങ്ങൾക്കുള്ള ദാഹവും വിശപ്പും ഉണ്ടാവാം, അതും ഭഗവാൻ തരുന്നു. ഭഗവാൻ ഭഗവാന്റെ ഭക്തന്മാരിലൂടെ, അവതാരത്തിലൂടെ, ശാസ്ത്ര കഥകളിലൂടെ എല്ലാം ഭഗവാൻ എന്ത് തരുന്നു നമുക്ക്? ആ സ്നേഹത്തിനെ തരുന്നു, ഭക്തിയെ തരുന്നു, ആന്തരികമായിട്ടുള്ള ഗുണങ്ങളെ നമുക്ക് നൽകുന്നു. അങ്ങനെ ആന്തരികമായിട്ടുള്ള ഗുണങ്ങളും ഇവിടെ അന്നം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നു. അടുത്ത മന്ത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.